നമസ്കാരം. ഇ ഡിയെ കേരളത്തിൽ വിചാരണ ചെയ്യാനുള്ള ശ്രമത്തിലാണ് കേരളത്തിലെ ഇടത് jihadi മാധ്യമ ശൃംഖല. അതിന്റെ ഭാഗമായി ഇ ഡി ഉദ്യോഗസ്ഥനെതിരായ അഴിമതി കേസിൽ ദിവസേന എന്നോണം വാർത്തകൾ നൽകുകയാണ് ദേശാഭിമാനിയും മറ്റ് jihadi വാർത്താ സൈറ്റുകളും. ഈ എല്ലാ വാർത്തകളും എടുത്ത് പരിശോധിച്ചാൽ അതിന്റെ തലക്കെട്ട് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസ്. വാസ്തവത്തിൽ ഇങ്ങനെ എഴുതുന്നത് പത്രധർമ്മത്തിന് നിരക്കാത്തതാണോ എന്ന ചോദ്യം പല പരിചയസമ്പന്നരായ മാധ്യമപ്രവർത്തകരും നിയമവിദഗ്ധരും ഉയർത്തുന്നുണ്ട്. കേരളത്തിലെ ഇ ഡി ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാർ യാദവിനെതിരെയാണ് രണ്ട് കോടിയുടെ കൈക്കൂലി ആരോപണമുണ്ടായത്. കൊല്ലത്തെ കശുവണ്ടി ബിസിനസ്സുകാരനായ അനീഷ് ബാബുവാണ് തന്നെ കേസിൽ നിന്നും ഒഴിവാക്കാൻ രണ്ട് കോടി രൂപ ശേഖർ കുമാറിന് വേണ്ടി വിൽസൺ എന്ന പേരുള്ള വ്യക്തി ആവശ്യപ്പെട്ടതെന്ന് ആരോപിച്ചിരുന്നത്. അനീഷ് ബാബുവിൽ നിന്നും കൈക്കൂലി വാങ്ങാൻ എത്തിയെന്നാരോപിച്ച് വിൽസനെ പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. അമ്പത് ലക്ഷം രൂപ വീതം നാല് തവണയായി കേരളത്തിന് പുറത്തുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കാനാണ് വിൽസൺ എന്ന വ്യക്തി നിർദ്ദേശം നൽകിയത്. രണ്ട് ലക്ഷം തനിക്ക് ക്യാഷായി കൈക്കൂലിയായി നൽകാൻ വിൽസൺ അനീഷ് ബാബുവിനോട് ആവശ്യപ്പെട്ടു അത്രേ. അനീഷ് ബാബു ഇക്കാര്യം vigilance ഇനെ അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ലക്ഷം രൂപ അനീഷ് ബാബുവിൽ നിന്നും വാങ്ങാൻ വന്ന വിൽസനെ vigilance സംഘം പിടികൂടിയത്. എന്തായാലും ഇതുവരെയും vigilance ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാർ യാദവിനെതിരെ എത്രമാത്രം തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് അറിയില്ല. നിലവിൽ അനീഷ് ബാബുവിന്റെ ആരോപണവും വിൽസൺ എന്ന പ്രതിയുടെ അറസ്റ്റും മാത്രമാണ് vigilance ഇന്റെ കൈകളിലുള്ളത്. കോടതി ഒരു വ്യക്തിയെ കേസിൽ പ്രതിയെന്ന് വിധിക്കുന്നത് വരെ ആ വ്യക്തിയെ പ്രതിയെന്ന് വിളിക്കാമോ എന്ന ധാർമ്മികവും നിയമപരവുമായ ചോദ്യമാണ് ഉയരുന്നത്. മിക്ക പത്രങ്ങളും ഓൺലൈൻ ചാനലുകളും ശേഖർ കുമാർ യാദവിനെതിരായ കേസിൽ ഉപയോഗിക്കുന്നത് ഒരൊറ്റ തലക്കെട്ടാണ്: ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസ്. ഇത് വായിക്കുന്ന സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഈ തലക്കെട്ടെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണ വായനക്കാർ ധരിക്കുക ഇ ഡി ഉദ്യോഗസ്ഥൻ കൈക്കൂലി കേസിൽ പ്രതിയായി കഴിഞ്ഞുവെന്നാണ്. വാസ്തവത്തിൽ കൈക്കൂലി കേസിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി മാത്രമാണ് ഇ ഡി ഉദ്യോഗസ്ഥൻ ശേഖർ കുമാർ യാദവ്. അതിനാൽ ഈ മാധ്യമങ്ങളുടെ തലക്കെട്ട് ബോധപൂർവം ഇ ഡിയെ കരിവാരിത്തേക്കുക എന്ന പദ്ധതിയുടെ ഭാഗമാണോ എന്നും നിയമവിദഗ്ധരിൽ ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇ ഡി തന്നെ കശുവണ്ടി മുതലാളിയായ അനീഷ് ബാബുവിനെതിരെ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇത് കേരളത്തിലെ മാധ്യമങ്ങളിൽ അധികമായി അച്ചടിച്ച് വന്നിട്ടുമില്ല. indiatoday അത് വിശദമായി നൽകുകയും ചെയ്തു. ഇ ഡിയുടെ പേര് കളങ്കപ്പെടുത്താനാണ് കേരളത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥനെതിരായ ഒരു ബിസിനസ്സുകാരന്റെ പരാതിയെന്ന് ഇ ഡിയെ ഉദ്ധരിച്ച് indiatoday റിപ്പോർട്ട് ചെയ്തു. മെയ് പത്തൊമ്പതിനാണ് indiatoday ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഇ ഡിക്കെതിരെ ആരോപണം ഉന്നയിച്ച അനീഷ് എന്ന കൊട്ടാരക്കരയിലെ ബിസിനസ്സുകാരൻ കള്ളപ്പണം വെളുപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. ഇ ഡിയുടെ ഈ ആരോപണവും തെളിയിക്കപ്പെട്ടിട്ടില്ല.
ഇതിന് ഉത്തരം പറയേണ്ടത് കോടതിയാണ്. എന്തായാലും ഇ ഡി ഉദ്യോഗസ്ഥൻ vigilance അറസ്റ്റിനെതിരെ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ്. ഈ ജാമ്യം കേരള ഹൈക്കോടതി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കുന്നവരെ പിടികൂടുന്നതിൽ ഇ ഡി ഒട്ടനവധി കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ കോടതിയിൽ നിന്നും വലിയ രീതിയിൽ പ്രശംസ ഇ ഡിക്ക് ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇ ഡി ഉദ്യോഗസ്ഥൻ തന്നെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടായിരിക്കണം ഇ ഡി തന്നെ ഈ കേസിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി അനീഷ് ബാബുവിനെ ഡൽഹിയിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇ ഡി ഉദ്യോഗസ്ഥൻ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഇപ്പോൾ. എന്തായാലും കോടതി കൈക്കൂലി കുറ്റം ചെയ്തു എന്ന് വിധിക്കാത്തിടത്തോളം കാലം മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസ് എന്ന തലക്കെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതും ഇ ഡി ഉദ്യോഗസ്ഥനെ കോടതി ശിക്ഷയ്ക്ക് മുമ്പ് കുറ്റവാളിയാക്കുന്ന നടപടിയാണെന്നും അത് തെറ്റാണെന്നും മാധ്യമരംഗത്തെ പരിചയസമ്പന്നരും പറയുന്നുണ്ട്. എന്തായാലും ഇ ഡിയെ കരിവാരിത്തേക്കുക, ഇ ഡിയുടെ ജനങ്ങളുടെ മുന്നിൽ ഇ ഡി ഒരു ഉടായിപ്പ് ഏജൻസിയാണ്, അല്ലെങ്കിൽ പൈസ വാങ്ങിക്കുന്ന ഒരു ഏജൻസിയാണ്, കള്ളപ്പണം വാങ്ങിക്കുന്ന ഒരു ഏജൻസിയാണ്, അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ഏജൻസിയാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ ഒരു ചിത്രം വരുത്തി വയ്ക്കുക എന്നതിൻ്റെ ഏറ്റവും കൂടുതൽ ആവശ്യകത എന്ന് പറയുന്നത് ജിഹാദികൾക്കാണ്, സുഡാപ്പികൾക്കും ജിഹാദികൾക്കുമാണ്. അതുകൊണ്ടാണ് അവർ അങ്ങേയറ്റം കിടഞ്ഞ് ശ്രമിക്കുന്നത്. News desk Tatwamayi News.